വളരെ ആസൂത്രിതമായി ആക്രമണം അഴിച്ചുവിടുന്നതിനു വേണ്ടിയും ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്നതിനു വേണ്ടിയും K S U കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട നേതൃത്വത്തിൻ്റെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതിൻ്റെ അനുഭവമാണ് ഈ ദിവസങ്ങളിൽ കേരളത്തിലെ പല ക്യാമ്പസുകൾക്കകത്തു നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഇന്നലെ ഏഹ്, കണ്ണൂർ I T ഐക്കകത്ത് ഉണ്ടായിട്ടുള്ള സംഘർഷം. വളരെ സമാധാനപരമായ സാഹചര്യമായിരുന്നു ക്യാമ്പസിനകത്ത് നില നിലനിന്നിരുന്നത്. ഇന്നലെ കണ്ണൂർ ജില്ലയിലെത്തിയിട്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ പ്രസ് മീറ്റ് കവർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളൊക്കെ. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചു, അദ്ദേഹത്തെ കണ്ടതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഭാരവാഹികൾ ക്രിമിനൽ സംഘങ്ങളോടൊപ്പം I T ഐയിലേക്ക് പോയിട്ടുള്ളത്. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഹ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ I T ഐക്കകത്ത് ഇന്നലെ സംഘർഷമായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളിൽ അത് അതിരുവിട്ട് തെരുവിൽ തമ്മിലടി എന്നുള്ള നിലയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയും അതിനെ മറികടക്കുന്നതിന് വേണ്ടിയും പ്രതിപക്ഷ നേതാവ് തയ്യാറാക്കിയിട്ടുള്ള തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കണ്ണൂർ I T ഐക്കകത്ത് സംഘർഷം ഉണ്ടായിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ക്യാമ്പസിലേക്ക് പോരുന്നതിന് മുൻപ് നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളെയും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ ആ സംഘർഷം ഉണ്ടായി എന്നുള്ള വിവരം കിട്ടിയതിന് ശേഷമല്ല ക്യാമ്പസിലേക്ക് എത്തുന്നത്. സംഘർഷം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വാ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വാർത്ത ഞങ്ങൾ തരാം എന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തകരെ അടക്കം ബന്ധപ്പെട്ട് കൃത്യമായി നിങ്ങളെ മുഴുവൻ ക്യാമ്പസിനകത്തേക്ക് എത്തിച്ചതിന് ശേഷം വളരെ ആസൂത്രിതമായി ക്യാമ്പസിനകത്ത് സംഘർഷം ഉണ്ടാക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയിൽ ഞങ്ങളുടെ നിരവധിയായിട്ടുള്ള പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ ഏഹ്, ശിരസിന് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുകയും ഇന്നലെ രാത്രി അദ്ദേഹം സർജറിക്ക് വിധേയനാവുകയും ചെയ്യുന്ന നിലയുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഏഹ്, ഏറ്റവും സമാധാനപരമായി മുന്നോട്ട് പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കടക്കം കടക്കാൻ വേണ്ടി പോകുന്ന ഘട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ചൊരു നിലയ്ക്കും ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം തകരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. എന്നാൽ വളരെ ബോധപൂർവം ക്യാമ്പസിനകത്ത് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടി ഏകപക്ഷീയമായി ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടിയും തീരുമാനമെടുത്തത് നടപ്പിലാക്കിയാൽ ഇവർക്കുള്ള ധൈര്യം കേരളത്തിലെ മാധ്യമങ്ങളാകെ ഏകപക്ഷീയമായി അവർക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. ഇന്നലെ നിങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും വളരെ ആസൂത്രിതമായി K S U ആവിഷ്കരിച്ചതാണ് ആ സംഘർഷം എന്നുള്ള നിലയ്ക്ക് നല്ല ബോധ്യമുണ്ടായിട്ടും ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നത് എസ് എഫ് I ഏകപക്ഷീയമായി I T ഐക്കകത്ത് ആക്രമണം അഴിച്ചുവിട്ടു എന്ന നിലയിലേക്കുള്ള വാർത്തയാണ്. അത് പോയ കാലത്ത് മുഴുവൻ കേരളത്തിലെ മാധ്യമങ്ങൾ കെ എസ് യുവിന് നൽകുന്ന പരിരക്ഷയാണ്, അതിൻ്റെ തുടർച്ചയാണ്. ആ പരിരക്ഷ ലഭ്യമാകും എന്ന വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും ഈ നിലയിലുള്ള ആക്രമണ പരമ്പരകൾക്ക് ഇക്കൂട്ടർ നേതൃത്വം നൽകുന്നതെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഞങ്ങളുടെ മുൻപിലുള്ള മാർഗം. ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാൽ, ഞങ്ങളുടെ പ്രവർത്തകരുടെ ഏഹ്, ശരീരത്തിൽ നിന്ന് ചോര കിനിയുന്ന നിലയുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധം കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഞങ്ങൾ തീർക്കും.